നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, ജനാധിപത്യത്തിന് ഏറെ വില കൽപ്പിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ മണ്ണാണ് നമ്മുടെ ഈ കൊച്ചു കേരളം എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നമ്മുടെ ഈ കേരളത്തിൻ്റെ ജനാധിപത്യത്തെയും ഈ കേരളത്തിൻ്റെ മറ്റു നല്ല മൂല്യങ്ങളെയും മുഴുവനും ചവിട്ടിമതിച്ചുകൊണ്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണമാണ് പിണറായി വിജയന്റെ ഭരണമെന്ന് പറയുന്നത്. ആ ഭരണത്തിനേറ്റ ഏറ്റവും ശക്തമായ ഒരു തിരിച്ചടിയാണ് ഇന്ന് Nilambur ഇലെ ജനവിധി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്ത് എന്തു രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിന് പറയാനുണ്ടായിരുന്നത്? എന്തു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് അവർ വോട്ട് നേടിയത്? തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് തത്തമ്മയെ പഠിപ്പിച്ച ആ തത്തമ്മ ചൊല്ലുന്നത് പോലെ ന്യൂനപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയത എന്ന സ്ഥിരം പല്ലവി പറഞ്ഞുകൊണ്ട് നാട്ടിലെ ജനങ്ങളുടെ ഇച്ഛാശക്തിയെ തകർക്കാനും അവരുടെ ജനാധിപത്യ മൂല്യങ്ങളെ വഴിതിരിച്ചു വിടാനുമുള്ള വലിയ ഒരു പരിശ്രമമാണ് ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എം ചെയ്തിട്ടുള്ളത്. സി പി എമ്മിന്റെ നിലപാട് നമുക്കറിയാം. ഇപ്പൊ Nilambur ഇല് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാലും അത് സമ്മതിക്കൂല. അവർ പറയും സാങ്കേതികമായിട്ട് അത് യു ഡി എഫിന്റെ വിജയമല്ല, യു ഡി എഫ് വിജയിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ തോൽക്കില്ല എന്നൊക്കെയുള്ള ന്യായങ്ങളാണ് സി പി എം പറയാ. പക്ഷെ സി പി എമ്മുകാരാ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഒരു തെരഞ്ഞെടുപ്പിന്റെ ഗോതയിൽ ഒരു വോട്ടിന് ജയിച്ചാലും അത് ലക്ഷം വോട്ടിന് ജയിച്ചാലും ഏത് ഇടത്തിലേക്ക് മത്സരിച്ചോ, ഏത് ഇടത്തിലേക്ക് ചെന്നു കയറാനാണോ മത്സരിച്ചത്, ആ മത്സരത്തിൽ ഒരു വോട്ടിന് ജയിച്ചാൽ ആ മത്സരിച്ച ഇടത്തിലേക്ക് പോകും. അവിടേക്ക് പോവുകയാണ് ഞങ്ങളുടെ പ്രിയങ്കരനായ ഷൗക്കത്ത്. നാളെ നിയമസഭക്കകത്ത് നിങ്ങൾക്കെതിരെയുള്ള ഒരു പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകും. ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം സി പി എമ്മിന്റെ മാത്രം പരാജയമല്ല. സി പി എമ്മിന് വേണ്ടി വക്കാലത്തെടുത്ത് അവർക്ക് മാമാപ്പണി ചെയ്ത ചില മാധ്യമ സ്ഥാപനങ്ങളുണ്ട് നമ്മുടെ ഈ നാട്ടില്. യു ഡി എഫിനെ കാണുമ്പോ യു ഡി എഫിനെ കാണുമ്പോ കുരക്കുകയും യു ഡി എഫിന് വേണ്ടി യു ഡി എഫിനെതിരായിട്ട് അലറുകയും, എന്നാൽ സി പി എമ്മിനെ കാണുമ്പോ അല്ലെങ്കിൽ പിണറായിയെ കാണുമ്പോ അവരെ കാണുമ്പോ വാലാട്ടുകയും ചെയ്യുന്ന ചില സാംസ്കാരിക നായകന്മാർ നമ്മുടെ ഈ കേരളത്തില് ചിലയിടങ്ങളിലൊക്കെ കാണാറുണ്ട്. ഞാനത് പറയുന്നില്ല. പക്ഷേ അവരുടെയൊന്നും കക്ഷത്തിനകത്തല്ല കേരളത്തിലെ, പ്രത്യേകിച്ച് Nilambur ഇലെ സമ്മതിദായകരുടെ അവരുടെ ജനാധിപത്യ ബോധ്യം എന്ന് തെളിയിക്കുന്ന അതിവ്യക്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് Nilambur ഇൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഏറ്റവും അവസാനം സി പി എം എന്തൊക്കെ തന്ത്രമെടുത്തു നമുക്കറിയാം. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള കോയിന്തം മാഷ്, അയാള് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരു ദൃശ്യമാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അയാൾക്ക് നാക്കുപിഴ വന്നതാണ് എന്ന് നമ്മൾ ആരെങ്കിലും ധരിക്കുന്നുണ്ടോ? ഇല്ല. അയാൾ ബോധപൂർവം പറഞ്ഞതാണ് എന്ത്?
ആർ എസ് എസും നമ്മളും ഒക്കെ ചങ്ങായിമാരാണ്. നമ്മളിതിനു മുമ്പും കൂട്ടുകെട്ടുകൾ നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഇതിനു മുമ്പും വോട്ട് കച്ചവടം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പരസ്പരം വോട്ടുകൾ ചെയ്യാനും പിടിക്കാനുമൊന്നും അതൊന്നും ഒരു അവിശുദ്ധമല്ല എന്ന് ആർ എസ് എസിനെ ബോധ്യപ്പെടുത്തി ആർ എസ് എസിന്റെ വോട്ടുകൾ വാങ്ങി ജനാധിപത്യത്തെ വൃദ്ധി ചെയ്യാമെന്ന്, കൊല ചെയ്യാമെന്നാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സി പി എമ്മും ഒക്കെ ധരിച്ചതെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും കൊടിയ ക്രിമിനലായിട്ടുള്ള, കൊള്ളക്കാരനായിട്ടുള്ള, ഏറ്റവും വലിയ കച്ചറക്കാരനായിട്ടുള്ള എല്ലാ സമ്പത്തും സ്വത്തുക്കളും തൻ്റെ മരുമകനും തൻ്റെ മകൾക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ ഇഷ്ടക്കാരനും തൻ്റെ തറവാട് സ്വത്ത് പോലെ വീതിച്ചു നൽകുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും അപകടകാരിയായ ഈ മുഖ്യമന്ത്രിയുടെ ശവപ്പെട്ടിയിലെ ആണിയടുക്കൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ശുഭസൂചകമാണ്, നിലമ്പൂരിന്റെ സൂചകം. ആ സൂചകം കേരളത്തിലെ ഈ ഗവൺമെന്റിനോടുള്ള ജനങ്ങൾക്കുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ് ശ്രീ എ കെ ആന്റണി പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി രാജിവെക്കേണ്ട സ്ഥിതിയാണ്. മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസ്യത തകർന്നിരിക്കുന്നു. ജനങ്ങളുടെ ഇടയിൽ ഇന്നൊരു മുഖ്യമന്ത്രിയില്ല, കേവലം ഒരു കാവൽ മന്ത്രിസഭയായി, ഒരു കെയർ ടേക്കർ മന്ത്രിസഭയായി ഇവിടെ തുടരാനുള്ള യോഗ്യത മാത്രമേ ശ്രീ പിണറായി വിജയനുള്ളൂ. അതുകൊണ്ട് നമ്മൾ ശുഭപ്രതീക്ഷയിലാണ്. ഒറ്റക്കെട്ടായി നിന്നാൽ, ചേർത്ത് പിടിച്ചു നിന്നാൽ, ഒന്നിച്ചു നിന്നാൽ എല്ലാ മേഖലകളിലും കടന്നു കയറാനും ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കാൻ, ഈ നാട്ടിലെ ജനാധിപത്യ പ്രക്രിയയുടെ ഒരു ഭരണ സംവിധാനത്തെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്കാകും. അതിന്റെ സൂചനയാണ്. അതിന് അതിന് സഹായകമായ നിലമ്പൂരിലെ നല്ലവരായ സമ്മതിദാന അവകാശം വിനിയോഗിച്ച അവിടുത്തെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള അവിടുത്തെ നല്ല വോട്ടർമാർക്ക് ഈ വയനാടിന്റെ മലമടക്കിൽ നിന്ന്, വൈത്തിരിയിൽ നിന്ന് നൂറായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.